നമസ്കാരം. മുണ്ടക്കൈയിലേക്ക് എത്താനുള്ള ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം അതിവേഗത്തിലാണ് സൈന്യം പൂർത്തിയാക്കിയത്. പൂർത്തിയായപ്പോൾ ഇന്നലെ സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു ചിത്രമുണ്ട്. ബെയ്ലി പാലത്തിന്റെ നിർമ്മാണ ഘട്ടത്തിൽ പാലത്തിന് മുകളിൽ അഭിമാനപൂർവ്വം നിൽക്കുന്ന ഒരു സൈനിക ഉദ്യോഗസ്ഥയുടെ ചിത്രം. മേജർ സീത അശോക് ഷെൽക്കെയാണ് ആ ഉദ്യോഗസ്ഥ. രക്ഷാപ്രവർത്തനങ്ങളിൽ പുരുഷന്മാരുടെ ഇടപെടൽ മാത്രം കണ്ടിട്ടുള്ളതിനാൽ മേജർ SeetaAshokShelke ഏവരും ശ്രദ്ധിച്ചു. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദം പൂർത്തിയാക്കിയ ശേഷമാണ് SeetaAshokShelke സൈന്യത്തിലേക്ക് എത്തുന്നത്. മഹാരാഷ്ട്രയിലെ അഹമ്മദ് നഗർ ജില്ലയിലെ പാർനർ താലൂക്കിലെ ഗാഡിൽഗാവ് സ്വദേശിനിയാണ് മേജർ SeetaAshokShelke. അഭിഭാഷകനായ അശോക് ഭിഖാജി ഷെൽക്കെയുടെ 4 മക്കളിൽ ഒരാളായ സീത അശോക് ഷെൽക്കെയുടെ ആഗ്രഹം IPSകാരിയാകണമെന്നതായിരുന്നു. എന്നാൽ ആ ആഗ്രഹത്തിലേക്ക് കൈപിടിച്ച് നടത്താൻ ഷെൽക്കെയ്ക്ക് ആരും ഉണ്ടായിരുന്നില്ല. തുടർന്നാണ് സൈന്യത്തിന്റെ ഭാഗമാകാൻ ഷെൽക്കെ ശ്രമങ്ങൾ ആരംഭിച്ചത്. എന്നാൽ അതും അത്ര എളുപ്പമായിരുന്നില്ല. 2 തവണ SSB പരീക്ഷയിൽ പരാജയപ്പെട്ടെങ്കിലും ഷെൽക്കെ തോറ്റു പിന്മാറാൻ തയ്യാറല്ലായിരുന്നു. മൂന്നാം തവണ പരീക്ഷ പാസ്സായി. 2012 SeetaAshokShelke സൈന്യത്തിന്റെ ഭാഗമാകുന്നത്. അഹമ്മദ് നഗറിലെ ലോണിയിലെ പ്രവാര റൂറൽ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നാണ് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദം ഷെൽക്കെ പൂർത്തിയാക്കിയത്. ചെന്നൈയിലെ OTIയിൽ നിന്നാണ് SeetaAshokShelke പരിശീലനം പൂർത്തിയാക്കിയത്. 3 സഹോദരിമാരാണ് സീത അശോക് ഷെൽക്കെയ്ക്കുള്ളത്. 600 പേർ മാത്രമുള്ള ഒരു ചെറിയ ഗ്രാമത്തിൽ നിന്നാണ് SeetaAshokShelke സൈന്യത്തിലേക്ക് എത്തുന്നത്. തന്റെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ തന്റെ മാതാപിതാക്കളാണ് കൂടെ ഉണ്ടായിരുന്നതെന്ന് SeetaAshokShelke നേരത്തെ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. ആർമി മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പിലെ 250 സൈനികരാണ് ബെയ്ലി പാലം നിർമ്മിച്ചത്. ഇതിന്റെ നേതൃനിരയിൽ തലയെടുപ്പോടെ മേജർ സീത അശോക് ഷെൽക്കെയുമുണ്ട്. ദുരന്തമുഖത്തെ രക്ഷാപ്രവർത്തനത്തിൽ സ്ത്രീകൾക്ക് യാതൊന്നും ചെയ്യാനില്ല എന്ന് പറയുന്നവർക്കുള്ള ഉത്തരമാണ് മേജർ സീത ഷെൽക്കെ എന്നാണ് എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നത്. പാലം പണി പൂർത്തിയായതോടെ ഇന്ത്യൻ ആർമിയെ മേജർ സീത ഷെൽക്കെയെ അഭിനന്ദിച്ചുകൊണ്ട് നിരവധി പേരായിരുന്നു സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിട്ടത്. പാലം നിർമ്മാണത്തിന്റെ ഓരോ ഘട്ടത്തിലും സീത ഷെൽക്കെയുടെ മേൽനോട്ടമുണ്ടായിരുന്നു. രാത്രിയിൽ പാലത്തിന്റെ ഗർഡറുകൾ ഉറപ്പിക്കുന്ന ഘട്ടത്തിൽ അതിനു മുകളിലായിരുന്നു അവർ. അങ്ങനെ ഓരോന്നും സൂക്ഷ്മതയോടെ നിരീക്ഷിച്ചും നിർദ്ദേശം നൽകിയും അവർ മുന്നിൽ നിന്നു. പാലം പണി പൂർത്തിയായതോടെ മണ്ണും ചെളിയും മാറ്റിയുള്ള രക്ഷാദൗത്യത്തിനായി കൂടുതൽ ഉപകരണങ്ങൾ മുണ്ടക്കൈയിലേക്ക് ഇനി വേഗത്തിലെത്തിക്കാനാകും. അതിവേഗത്തിൽ തീർത്ത പാലത്തിൽ സൈനിക വാഹനവും കയറ്റി. മുണ്ടക്കൈയിലേക്കുള്ള പ്രവേശന മാർഗമായ ഏക പാലം ഉരുൾപൊട്ടലിൽ തകർന്നിരുന്നു. സൈന്യം നിർമ്മിച്ച താൽക്കാലിക പാലത്തിലൂടെയും വടം കെട്ടിയുമാണ് ഇതുവരെ ദുരന്ത ഭൂമിയിലേക്ക് രക്ഷാപ്രവർത്തകർ എത്തിയതും കുടുങ്ങിക്കിടന്നവരെ പുറത്തെത്തിച്ചതും. ഹിറ്റാച്ചി അടക്കമുള്ള യന്ത്ര സംവിധാനങ്ങൾ പുഴയിലൂടെ ഇറക്കിയായിരുന്നു എത്തിച്ചത്. എന്നാൽ ഉരുൾപൊട്ടലിൽ മണ്ണിനടിയിലായിട്ടുള്ളവരുമുണ്ട്. ഇവിടെ ആളുകൾ പെട്ടുപോയിട്ടുണ്ടോ എന്ന് മണ്ണ് മാറ്റി പരിശോധിക്കേണ്ടതുണ്ട്. ഇതിനായി കൂടുതൽ വലിയ വാഹനങ്ങളും യന്ത്ര സാമഗ്രികളും ദുരന്ത ഭൂമിയിലേക്ക് എത്തിക്കണം. മുണ്ടക്കൈയിലേക്ക് രാജ്യത്ത് ലഭ്യമായ എല്ലാ സംവിധാനങ്ങളും എത്തിക്കുമെന്ന് സംസ്ഥാന സർക്കാരും അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ യന്ത്രങ്ങൾ ചൂരൽമലയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ചൂരൽമലയിൽ നിന്ന് മുണ്ടക്കൈയിലേക്ക് ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായതോടെ ഇത്തരം പ്രവർത്തനങ്ങളുടെ വേഗവും കൂടും. 24 ടൺ ശേഷിയാണ് പാലത്തിനുള്ളത്. 190 അടി നീളവുമുണ്ട്. പുഴയിൽ പ്ലാറ്റ്ഫോം നിർമ്മിച്ചാണ് പാലത്തിന്റെ തൂൺ സ്ഥാപിച്ചിരിക്കുന്നത്. JCBയും ഹിറ്റാച്ചിയും ആംബുലൻസുമെല്ലാം പോകാൻ ശേഷിയുള്ള കരുത്തുള്ള പാലമാണിത്. കണ്ണൂർ പ്രതിരോധ സുരക്ഷാ സേനയിലെ ക്യാപ്റ്റൻ പുരൻ സിംഗ് നഥാവതാണ് നിർമ്മാണ പ്രവർത്തനം ഏകോപിപ്പിച്ചത്. പ്രധാന പാലത്തിന് സമാന്തരമായി മറ്റൊരു പാലം കൂടി നിർമ്മിക്കാനുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. പ്രധാന പാലം വഴിയുള്ള വാഹന നീക്കങ്ങൾക്ക് തടസ്സം നേരിടാതെ രക്ഷാപ്രവർത്തകർക്ക് നടന്നു പോകാൻ സഹായകമാകുന്ന നിലയിലാണ് ചെറിയ പാലം നിർമ്മിക്കുന്നതെന്നാണ് വിവരം.
അതേസമയം നൂറുകണക്കിന് മൃതദേഹങ്ങൾ ഇനിയും കണ്ടെത്താനുള്ള സാഹചര്യത്തിൽ ഡ്രോണിന്റെയും മറ്റ് സാങ്കേതിക വിദ്യകളുടെയും സഹായം തേടുകയാണ് അധികൃതർ. മുണ്ടക്കൈയിൽ ജീവനോടുള്ളവരെയെല്ലാം രക്ഷപ്പെടുത്തിയെന്നും അവശേഷിക്കുന്നത് മൃതദേഹങ്ങൾ മാത്രമാണെന്നുമാണ് വിലയിരുത്തൽ.